ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
muvattupuzha ടൗൺഹാൾ മൈതാനിയിൽ അന്തിയുറങ്ങി ആശാവർക്കർമാർ. രാപ്പകൽ സമരയാത്രയുടെ ഭാഗമായാണ് muvattupuzha യിൽ സമരം തുടർന്നത്.
സങ്കുചിതമായ രാഷ്ട്രീയ താൽപര്യത്തിന്റെയും പിടിവാശിയുടെയും അടിസ്ഥാനത്തിലാണ് സ്ത്രീകൾ നടത്തുന്ന സമരം സർക്കാർ ഒത്തുതീർക്കാത്തതെന്ന് കേരള ആശ Health Workers Association General Secretary M A Bindu പറഞ്ഞു.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാവും പകലും ആ, തെരുവിൽ ആ, ജീവിച്ചുകൊണ്ടാണ് നമ്മൾ ഉറ തെരുവിൽ ഉറങ്ങിക്കൊണ്ടാണ് ഈ സമരം മുന്നോട്ട് പോകു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എൺപത്തിയഞ്ചാമത്തെ ദിവസം കാസർഗോഡ് നിന്ന് കേരളത്തിലെ തെരുവുകളിൽ ഉറങ്ങിക്കൊണ്ട് നമ്മൾ ആ, ഈ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ആ, ഈ കഠിനമായ വെയിലിനെയും അതേപോലെ തന്നെ അതിശക്തമായ മഴയെയും മഞ്ഞിനെയും പൊടിയും ആ, വിഷവാതകങ്ങൾ എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലാണ് നമ്മൾ കിടക്കുന്ന, കാർബൺ ഡൈ ഓക്സൈഡൊക്കെ ശ്വസിച്ച് എല്ലാത്തരം ആ, പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ സ്ത്രീകൾ നടത്തുന്ന ഈ സമരത്തോട് വളരെ ആ, അന്യായമായൊരു നിലപാടാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, ഒരു സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെയും പിടിവാശിയുടെ അടിസ്ഥാനത്തിലാണ് ഈ സമരം സെറ്റിൽ ചെയ്യാതെ പോകുന്നത്. ആ, നമ്മൾക്ക് സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, സ്ത്രീകളെ ഇത്തരത്തിൽ തെരുവിലേക്ക് ആ, വിടാതെ എത്രയും പെട്ടെന്ന് ഈ സമരം ഒത്തുതീർപ്പാക്കാനുള്ള ഒരു നടപടി സർക്കാർ എടുക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
രാപ്പകൽ സമരയാത്രയുടെ ഭാഗമായി muvattupuzha യിൽ എത്തിയതായിരുന്നു എം എ ബിന്ദു. സമ്മേളനത്തിന് ശേഷവും മഴയെയും കാറ്റിനെയും അവഗണിച്ച് സമ്മേളന നഗരിയായ muvattupuzha ടൗൺഹാൾ മൈതാനിയിൽ അന്തിയുറങ്ങി സമരവനിതകൾ പര്യടനത്തിന്റെ സമാപന രാത്രിയും സമരം തുടർന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.